നടനും MLAയുമായ മുകേഷ് LDF ഗവൺമെൻറ്റിന് തലവേദനയായി മാറുന്നു. കേരള സമൂഹത്തിൽ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ് മുകേഷ്. മുകേഷ് അടുത്ത കാലത്തായി നിരവധി വിവാദങ്ങളിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മുകേഷിനെതിരെ ലൈംഗിക പീഡന പരാതി ഉണ്ടായിരുന്നു. നടി മീനു മുനീറാണ് മുകേഷിനെതിരെ പരാതി നൽകിയത്. ആ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം മുകേഷ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയതാണ്. മുമ്പും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുകേഷ് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ മുകേഷും ഒരു സ്ത്രീയുമായുള്ള അശ്ലീല ഫോൺ കോൾ ലീക്കായി പുറത്തു വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ഓഡിയോ വൈറലായി മാറിയിട്ടുണ്ട്. ഹലോ, നീ എന്താ വിളിച്ചിട്ട് എടുക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ടാണ് മുകേഷ് സംസാരം ആരംഭിക്കുന്നത്. മുകേഷ് ഏട്ടൻ പിന്നെ വിളിച്ചില്ലല്ലോ, 2 മണിയായിട്ടും 3 മണിയായിട്ടും എനിക്ക് കോൾ വന്നില്ല, അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു, എന്നോട് വേറെന്തൊക്കെയോ ജോലിയുണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് സ്ത്രീ അതിന് മറുപടി പറയുന്നുണ്ട്. അത് ഭയങ്കര തരികിടയായിപ്പോയി എന്ന് മുകേഷ് തിരിച്ചു പറയുന്നു. കാത്തുനിന്ന് ക്ഷമകെട്ട് ആ സ്ത്രീയെ മുകേഷ് വിളിച്ച് സംസാരിക്കുന്നതാണ് ഈ ഫോൺ കോൾ. അരമണിക്കൂറിനുള്ളിൽ താൻ തിരിച്ചു വരും എന്ന് ആ സ്ത്രീ മറുപടി പറയുന്നുണ്ട്. ആഹാരം പോലും കഴിക്കാതെ MLA ഓഫീസിലെ തൻ്റെ പണിയെല്ലാം കഴിച്ച് കാത്തിരിക്കുകയായിരുന്നു താനെന്ന് പറയുമ്പോൾ താനും ആഹാരമൊന്നും കഴിച്ചിട്ടില്ലെന്നും ഓഫീസിൽ നിന്നിറങ്ങി നേരെ അങ്ങോട്ടാണ് വരുന്നതെന്നും ആ സ്ത്രീ മറുപടി പറയുന്നു. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എവിടെ നിന്നെങ്കിലും കാര്യങ്ങൾ ചെയ്തേനെയെന്നും ഒരു കൺസിഡറേഷൻ്റെ കുറവുണ്ടെന്നും നമ്മളെ ഒരു ഡൂക്കിലിയായി കണക്കാക്കുന്നു എന്നുമാണ് മുകേഷ് ആ സ്ത്രീയോട് പറയുന്നത്. നീ ഭയങ്കര വില കുറച്ച് നമ്മളെ കണ്ടു എന്നും ഫ്രണ്ട്ഷിപ്പിന് ഒരു വാല്യൂവും നൽകിയില്ല എന്നുമൊക്കെ പരിഭവം പറയുന്നുണ്ട് മുകേഷ് ആ സ്ത്രീയോട് ഫോൺ കോളിൽ. മുകേഷ് ഏട്ടൻ വിളിക്കാത്തത് കൊണ്ടാണെന്ന് സ്ത്രീ പറയുമ്പോൾ വിളിച്ചില്ലെങ്കിൽ ഒരു മെസ്സേജെങ്കിലും അയക്കണമായിരുന്നു എന്നാണ് മുകേഷ് തിരിച്ച് മറുപടി പറയുന്നത്. ആറ്റിങ്ങലിലാണ് താനുള്ളതെന്നും അരമണിക്കൂറിനുള്ളിൽ എത്തുമെന്നും സ്ത്രീ മുകേഷിന് ഉറപ്പ് കൊടുക്കുന്നു. എങ്ങനെ ഈ സമയം കൊണ്ട് ആറ്റിങ്ങലിൽ നിന്നും തൻ്റെ വീട്ടിലെത്താൻ പറ്റും? അപ്പോഴേക്കും വാച്ച്മാൻ വന്നേക്കും. ഇതെല്ലാം കണ്ടും നോക്കിയുമാണ് താൻ ഇതൊക്കെ ചെയ്യുന്നതെന്നും മുകേഷ് സ്ത്രീയോട് തിരിച്ചു ചോദിക്കുന്നു. എന്തായാലും വന്നു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുകേഷ് ഫോൺ കട്ട് ചെയ്യുന്നത്. ഏതാണ്ട് 5 മിനിറ്റോളം ദൈർഘ്യമുള്ള ഫോൺ സംഭാഷണമാണ് ലീക്കായിരിക്കുന്നത്. ഇതോടെ കേരള രാഷ്ട്രീയ ലോകത്ത് വിവാദ നായകനായി മാറിയിരിക്കുകയാണ് മുകേഷ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.